ഓം ഹരി ഓം നമഃ ശിവായ. സനാതന സാരഥികൾക്ക് SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് എളിയവന്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം നമ്മുടെ അടുക്കളയിലെ അഗ്നിയും ജലവും തമ്മിലുള്ള ഒരു ബന്ധം. പണ്ട് കാരണന്മാരൊക്കെ പറയണ കേട്ടിട്ടുണ്ട്, അമ്മിയും അഗ്നിയും കാണരുത് എന്നൊക്കെ, അമ്മിക്കല്ല് അടുപ്പും തമ്മിൽ കാണരുത് എന്നൊക്കെ. അതുപോലെ തന്നെയാണ് അടുപ്പും ജലവും തമ്മിൽ കാണാൻ പാടില്ല, കിണറും അടുപ്പും കാണാൻ പാടില്ല എന്ന് പറയും. ഇന്ന് പല വീടുകളിലെ പൂജ ചെയ്തു, അത് ചെയ്തു, ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് വീടിന്റെ ശാസ്ത്രമൊക്കെ നോക്കി ഒക്കെ കഴിഞ്ഞിട്ടൊരു മാറ്റമില്ല എന്ന് പറയുമ്പോൾ സ്വാമിജി ഒന്ന് വീട്ടിൽ ഒന്ന് വരണം, ഒന്ന് നോക്കണം എന്ന് പറയുമ്പോൾ ചെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇന്നിപ്പോൾ അടുക്കളയിൽ അടുപ്പിന്റെ തൊട്ടടുത്ത്, അത് ഗ്യാസായിക്കോട്ടെ വിറക് കത്തിക്കുന്ന അടുപ്പായിക്കോട്ടെ, അതിന്റെ തൊട്ടടുത്ത് തന്നെ സിങ്കുമുണ്ടാവും, വെള്ളം പാത്രം കഴുകുന്ന സിങ്കുണ്ടാവും. അതും ഒരു തരത്തിൽ ദോഷമാണ് നമ്മൾക്ക് ചെയ്യുക. അപ്പോൾ അടുപ്പും നമ്മുടെ പാത്രം കഴുകുന്ന സിങ്കും കണ്ടുകൂടാ എന്ന് മനസ്സിലായാൽ നിങ്ങളുടെ ഓരോ വീടുകളിലും അങ്ങനെയാണെങ്കിൽ തീർച്ചയായും ആ അടുപ്പിനും ആ സിങ്കിനും ഇടയിലൊരു ടൈലോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ഒരു മറയോ വെച്ച് കൊടുത്ത് നിങ്ങളുടെ ആ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്ന ആ ദോഷം പരിഹരിക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ അടുക്കളയിൽ ഒരു വിളക്ക് കൊളുത്തി വെക്കണം. അത് എന്തിനാണെന്നുണ്ടെങ്കിൽ മഹാലക്ഷ്മി സാന്നിധ്യമായി സങ്കല്പിച്ച് കുടുംബ പരദേവതയായിരിക്കുന്ന ഭദ്രകാളിക്ക് കൊളുത്തി വെക്കണം. അത് കാലത്തെ എഴുന്നേറ്റ് നമ്മൾ ഇപ്പോൾ കുളിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ കയ്യും കാലൊക്കെ കഴുകി കിഴക്കും പടിഞ്ഞാറും തിരിയിട്ട് വിളക്ക് കൊളുത്തണം എന്ന് പറയാം. എന്തൊരു വസ്തു നമ്മൾ ഉണ്ടാക്കിയാലും ക്ഷമിക്കണം, എന്തൊരു വസ്തു നമ്മൾ ഉണ്ടാക്കിയാലും, ഇപ്പോൾ ചോറായിക്കോട്ടെ, കറികളായിക്കോട്ടെ, എന്ത് കറി ആയിക്കോട്ടെ, മത്സ്യമായിക്കോട്ടെ, മാംസമായിക്കോട്ടെ, മാംസം പോത്തും മാംസം നമ്മൾ വീട്ടിൽ വർജിക്കണം. ഒരു കാരണവശാലും കഴിക്കുന്നവരാണെങ്കിൽ പോത്തും മാംസം നമ്മുടെ വീട്ടിൽ തിളപ്പിക്കരുത്. അങ്ങനെ വല്ലാണ്ട് കൊതി തോന്നുന്നവരാണെങ്കിൽ പുറമേ പോയി കഴിക്കുക. എന്ത് നിവേദ്യം ഉണ്ടാക്കിയാലും അത് അടപ്പത്ത് വെച്ച് ഇറക്കുന്ന സമയത്ത് തന്നെ ഭദ്രകാളി അമ്മയോട് പ്രാർത്ഥിക്കുക. ഇങ്ങനെ ഒരു സൗഭാഗ്യം തന്നത് അമ്മയാണ്, മഹാലക്ഷ്മിയായിരിക്കുന്ന ഭദ്രകാളിയാണ്. അമ്മയ്ക്ക് ഇത് സേവിക്കണം, അമ്മ ഭക്ഷണം കഴിക്കണം എന്ന സങ്കല്പത്തിൽ വേറെ വിളമ്പിയൊന്നും വെക്കണ്ട. ആ തിളച്ചിരിക്കുന്ന ആ എന്ത് കറി ആയിക്കോട്ടെ, പച്ചക്കറി ആയിക്കോട്ടെ, എന്തായാലും അമ്മ കഴിക്കും. ആ നമ്മുടെ പരദേവതയായിരിക്കുന്ന ഭദ്രകാളിയെ സങ്കല്പിച്ച് ഇത് കഴിക്കണമെന്ന് പ്രാർത്ഥിക്കണം. അല്ലാതെ വേറൊരു പാത്രത്തിലെ വിളക്കിൻ്റെ അടുത്തൊന്നും വെക്കേണ്ട കാര്യമില്ല. ഇത് അമ്മ കഴിച്ച് ഞങ്ങളെ അനുഗ്രഹിച്ചാലും അന്നം മുട്ടാതെ ഞങ്ങളെ അനുഗ്രഹിച്ചാലും എന്ന് പറയാം. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ അരി അളന്നിടുമ്പോൾ, നമ്മൾ കഴുകാൻ അരി നാഴിയിൽ അളന്നിടുമ്പോൾ, ഇപ്പോൾ 2 നാഴിയാണ് നമ്മൾ പാത്രത്തിലിട്ട് കഴുകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ 2 നാഴി ഇട്ടിട്ട് ആ കഴുകാൻ ഉപയോഗിക്കുന്ന പാത്രത്തിൽ നിന്ന് കുറച്ചും കൂടി വെള്ളമൊഴിക്കണേ മുൻപ് അതിൽ നിന്ന് കുറച്ചെടുത്ത് വീണ്ടും അരിപ്പാത്രത്തിലേക്ക് തന്നെ ഇടണം. ഓം ഭദ്രകാളിയേ നമ മഹാലക്ഷ്മിയേ നമ സങ്കല്പിച്ച് ഒരു എന്താ പറയുക, ഒരു മുൻകരുതൽ, ഒരു പ്രിക്കോഷൻ എടുക്കുന്ന പോലെ വീണ്ടും അതിൽ കുറച്ച് ഇട്ട് വെക്കുന്നത് ഭാഗ്യത്തെ കൊണ്ടുവരും, നമുക്ക് ഐശ്വര്യാഭിവൃദ്ധിയൊക്കെ കൊണ്ടുവരും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞു, അടുപ്പും അമ്മിയും കാണരുത്, അടുപ്പും കിണറും കാണരുത്, അടുപ്പും സിങ്കും ഒന്നും കാണരുത് ഞാൻ പറഞ്ഞു. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആദ്യമുണ്ടാക്കുന്ന ഭക്ഷണം, അതായത് ചോറ് നമ്മൾ ആദ്യം കിട്ടിക്കഴിഞ്ഞാൽ ആദ്യത്തെ ആ ഊറ്റുന്ന ചോറ് ഊറ്റുന്ന ആ ചോറിൽ നിന്ന് ഒരു പിടി എടുത്ത് നമ്മുടെ വീടിൻ്റെ വടക്ക് ഭാഗത്തോ കിഴക്ക് ഭാഗത്തായിട്ട് കാക്കകൾക്ക് സമർപ്പിക്കുക. അതിനൊരു തട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം. മരത്തിൻ്റെ മീതെയോ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ആ ചോറ് കോഴിയും പട്ടിയും പൂച്ചയും തിന്നാതിരിക്കാൻ വേണ്ടി ഒരു സ്റ്റാൻഡ് പോലെ അടിച്ച് അതിൽ അത് ആ സ്റ്റാൻഡ് ദിവസം കഴുകി അതിലൊരു ഇലയിൽ നമ്മൾ ഒരു ഇലച്ചീന്തിൽ ഒരു കീറ്റലയിൽ വെച്ച് കൊടുക്കുക, കാക്കയ്ക്ക് സമർപ്പിക്കുക. അപ്പോൾ തന്നെ നമ്മുടെ വീട്ടിലെ പകുതി ദുരിതവും തീരും, നമ്മളുടെ വീട്ടിലെ ഐശ്വര്യ അഭിവൃദ്ധികളൊക്കെ വന്നു ചേരും. ഇങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ ഒരു കാരണവശാലും വീട് അടിച്ചു വാരി തുടയ്ക്കാതിരിക്കരുത്. ഒരു നേരമെങ്കിലും അടിച്ചു വാരി തുടച്ചിരിക്കണം. ഒരു കാരണവശാലും വീട്ടിൽ വിളക്ക് കൊളുത്താതിരിക്കരുത്. ഇപ്പോൾ ചില വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ പറയും, ഇന്ന് വിളക്ക് കൊളുത്തുന്നില്ല, കാരണം മകള് ഋതുവായിട്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വൈഫ് ഋതുവായിട്ടിരിക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് കൊളുത്തില്ല. അപ്പം ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് കൊളുത്തിക്കൂടെ, ഗൃഹനാഥനോട് കൊളുത്തിക്കൂടെ, അങ്ങനെ കൊളുത്താമോ എന്നൊക്കെ ചോദിക്കും. ആർക്കും കുടുംബ വിളക്ക് ആർക്കും വേണമെങ്കിലും കൊളുത്താം. അതിന് കുളിക്കണമെന്നൊന്നും നിർബന്ധമില്ല. കൈകാലുകളൊക്കെ കഴുകി മനഃശുദ്ധിയോടുകൂടി കൊളുത്താം. ഇപ്പോൾ ഉച്ചയ്ക്ക് മത്സ്യമാംസം കഴിച്ച് വൈകിട്ട് കൊളുത്താമോ, അങ്ങനെ ഒരു നിയമവും ഇല്ല. അല്ലെങ്കിൽ അതാണെങ്കിൽ നമ്മൾ മരിച്ചു കിടക്കുന്നതിൻ്റെ തലയ്ക്കൽ നിലവിളക്കല്ലേ കൊളുത്തി വെക്കണേ, അപ്പോൾ അത് കൊളുത്താൻ പാടുണ്ടോ? അപ്പോൾ അതിലൊന്നൊരു ഇതൊക്കെ കുറേ ആൾക്കാർ അനാവശ്യമായി ഉണ്ടാക്കിയ ഓരോ അന്ധവിശ്വാസങ്ങളാണ് അതൊക്കെ. വിളക്ക് എന്തായാലും കൊളുത്തണം, ഋതുവായ ആൾ കൊളുത്തരുതെന്ന് മാത്രം. ബാക്കി ആർക്ക് വേണമെങ്കിലും കൊളുത്താം. എന്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടൊന്നും ഒരു വിരോധമില്ല. പൂജാമുറി ഉണ്ടെങ്കിൽ ആ ഋതുവായിരിക്കുന്ന ആൾ കയറി കൊളുത്തരുത്. അത് പകൽ സമയത്ത് മത്സ്യമാംസാദികളൊക്കെ കഴിച്ച ആളാണെങ്കിൽ കയറരുത്. അവിടെ നമ്മൾ ശുദ്ധിയും കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കുക. കുളിച്ച് അങ്ങനെ നമ്മുടെ വീട്ടിൽ അങ്ങനെ ഒരു അനിഷ്ടമുണ്ട്, അപ്പം നമുക്ക് ഒരു മനസ്സ് ഇല്ല എന്നൊന്ന് തോന്നുന്നുവെങ്കിൽ ബാത്റൂമിൽ നിന്ന് കുളിച്ച് ആ ഈറനോടുകൂടി വന്ന് പൂജാമുറിയിലെ വിളക്ക് കൊളുത്താം. ഈറനുടുത്തിരിക്കണം. അതുപോലെ അടിവസ്ത്രം ഉണ്ടായിരിക്കണം. ചില വീടുകളിലൊക്കെ അടിവസ്ത്രം ഇല്ലാണ്ട് വിളക്ക് കൊളുത്തുന്നത് കണ്ടിട്ടുണ്ട്. അടിവസ്ത്രം ഇടാതെ വിളക്ക് കൊളുത്തരുത്. അപ്പോൾ ഈറനുടുത്ത് വന്നുകൊണ്ട് നമ്മൾ പൂജാമുറിയിൽ കടന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും, ചെയ്തോളൂ. അതുകൊണ്ടൊരു വിരോധം ഇല്ല. അതുപോലെ നിത്യം പ്രാർത്ഥന ചെയ്യണം. വീട്ടിൽ ഒരു ചന്ദനത്തിരി കത്തിത്തീരുവോളം എന്ന സമയം, അതായത് ഒരു അരമണിക്കൂറെങ്കിലും നമ്മളൊരു പ്രാർത്ഥന ചെയ്യണം. അത് ഏത് ഭഗവാനായും ഭഗവതിയായിക്കോട്ടെ, അതൊന്നും നമ്മൾ ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുത്ത തലമുറയും അത് കണ്ടു പഠിച്ച് അതുപോലെ ചെയ്യും. ഇത്തരം കൊച്ചു കൊച്ചു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീട്ടിലെ ഐശ്വര്യാഭിവൃദ്ധി തീർച്ചയായും വരും. ഇത്തരം അറിവുകൾ ഗുരുവിൻ്റെ കയ്യിൽ നിന്ന് ഗുരുപാദ പൂജ സേവ ചെയ്തതിൻ്റെ ഫലമായി കിട്ടിയിട്ടുള്ള ഈ അറിവുകളാണ് ഒരു ദിവസം കൊണ്ട് ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. ഈ അറിവുകൾ നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ അടിയൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം ഹരി ഓം നമഃ ശിവായ.